പല ഉപദേശങ്ങളും ഭഗവാന്മാര് പല രീതിയിൽ പലർ പറഞ്ഞതായിട്ട് തന്നിട്ടുണ്ടെങ്കിലും തുഞ്ചത്തെഴുത്തച്ഛൻ പോലും നമ്മുടെ കിളിപ്പാട്ടായിട്ട് വന്നിട്ടുണ്ടെങ്കിലും സ്വയം നാരായണൻ നാരായണൻ സ്വയം ഉപദേശിച്ച കാര്യമായതുകൊണ്ട് പറയുകയാണ്, this is the most relevant, ever relevant, irrespective of the time and space. ഏത് സ്ഥലത്തും ഏത് കാലത്തും ഏത് പ്രായത്തിലും എങ്ങനെയാണേലും മോസ്റ്റ് റിലവൻ്റ് എന്നുള്ളതാണ്. പിന്നെ ചോദിച്ചു, ഞാൻ പറഞ്ഞു ഗീതയിൽ എന്തുണ്ട്? ആരും ഇങ്ങനെ ആരെങ്കിലും ചോദ്യം ചോദിച്ചാൽ മറുപടി പറയരുത്. കാരണം മറുപടി പറഞ്ഞ് നമ്മൾ തളർന്നു പോകും. കാരണം ചോദിക്കുന്ന ആളിന്റെ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നമുണ്ട്, ദോഷേകദൃക്കുകളാണ് ചോദിക്കുന്നത്, എന്തുണ്ട് നിങ്ങളുടെ ഗീതയിൽ? No, what is not in Gita, that's the best answer. ഗീതയിൽ എന്തില്ല എന്നുള്ളതാണ് ശരിക്കും കൊടുക്കേണ്ട ആൻസർ. ഇനിയോ ഭഗവത്ഗീത. അപ്പൊ തുടക്കത്തിൽ പറഞ്ഞത് എൻ്റെ ലിമിറ്റഡ് ടൈമിനുള്ളിൽ എങ്ങനെയാണ് ഗീതയെ പറ്റി പറഞ്ഞത്? എബോട്ട് ഗീത, മെറ്റാ ഗീത അറിയുമ്പോൾ തന്നെ നമ്മൾ അറിഞ്ഞു കഴിയും. അതാണ് അതിൻ്റെ. ഇനിയും ഏറ്റവും ഉത്തമ ഗ്രന്ഥമാണ് ഭഗവത്ഗീത. അതെങ്ങനെ മനസ്സിലാവും? ഒരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞ് ഫലിപ്പിച്ച് അത് അത് കേൾക്കുന്നവരും പരിചയപ്പെടുന്നവരും പഠിക്കുന്നവരെല്ലാം ഒരേ രീതിയിൽ അറിഞ്ഞു പോകും. അതാണ്. അതിനെന്തറിയണം? ഞാൻ സാധാരണ ബുക്ക് എന്നോട് പലരും പറയും ബുക്കൊക്കെ വായിച്ചു നോക്കാൻ പറയും. അപ്പൊ ആ ബുക്കിന്റെ ആരെഴുതിയെന്ന് നോക്കും, ഇൻട്രഡക്ഷൻ നോക്കും, കൺക്ലൂഷൻ നോക്കും. അന്നേരം മനസ്സിലാവും ഇൻട്രഡക്ഷൻ കൺക്ലൂഷൻ തമ്മിൽ എന്തെങ്കിലും ബന്ധമില്ലെങ്കിൽ അദ്ദേഹത്തിന് അല്ലെ ആ വ്യക്തി എന്തിനാ എഴുതിയെന്നുള്ളത് ഞാൻ ചോദിക്കത്തില്ല. പക്ഷെ ഭഗവത്ഗീതയിൽ അപ്പോൾ ഇൻട്രഡക്ഷനും ആമുഖവും കൺക്ലൂഷനും ഇത്രയും മതി. ഉത്തമ ഗ്രന്ഥങ്ങളുടെ ലക്ഷണമാണത്. അതിനുശേഷമേ ഉള്ളൂ. അല്ലാതെ കുട്ടികളുടെ മുമ്പിൽ ബുക്ക് വായിക്കും ബുക്ക് വായിക്കും വെറുതെ ഇട്ട് കൊടുക്കരുത്. വേണ്ടത് മാത്രം. അല്ലെങ്കിൽ കാന്താരി മുളകിന്റെ ശക്തിയുള്ള ബുക്കുകളെ കൊടുക്കാവൂ. വെറും ബജ്ജിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന മുളക് കൊടുക്കരുത്, ഒരു കാര്യവുമില്ല. ഒന്നാമത്തെ ശ്ലോകം നോക്കുക, അവസാനത്തെ ശ്ലോകം നോക്കുക, ഭഗവത്ഗീത മനസ്സിലാവും അതിനകത്ത് എന്താ ഇനി ഉള്ളതെന്നുള്ളത്. കൂടുതൽ വേണ്ട. എന്താ ഒന്നാമത്തെ ശ്ലോകം? ഒന്നാമത്തെ ശ്ലോകം എന്ന് വെച്ചാൽ ആകെ എഴുന്നൂറ് അല്ലെങ്കിൽ എഴുന്നൂറ്റി ഒന്ന് ശ്ലോകം. രണ്ട് ആൻസറും കറക്റ്റ് ആണ്. കാരണം എഴുന്നൂറ്റി ഒന്നാമത്തെ ശ്ലോകം ആഡ് ചെയ്താണ്, പതിമൂന്നാമത്തെ അധ്യായമായ ക്ഷേത്ര ക്ഷേത്ര വിഭാഗയോഗത്തിൽ ആഡ് ചെയ്താണ്. ഒരു പ്രശ്നവുമില്ല. arjuna ഒരു ചോദ്യം ചോദിക്കുകയാണ് ഭഗവാനെ ആ ആ അധ്യായത്തില്, ക്ഷേത്രവും ക്ഷേത്രജ്ഞനും ജ്ഞാനവും ജ്ഞേയവും പ്രകൃതിയും പുരുഷനും തമ്മിലുള്ള വ്യത്യാസം എനിക്കൊന്ന് പറഞ്ഞു തരാമോ? That's all. അതാണ് എഴുന്നൂറ്റി ഒന്നാമത്തെ ശ്ലോകമായി മാറിയത്. ധൃതരാഷ്ട്രം ഒറ്റ ശ്ലോകമേ പറയുന്നുള്ളൂ, ചോദിക്കുന്നുള്ളൂ ആ ഭഗവത്ഗീതയിൽ. ആ ആ ശ്ലോകമാണ് ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമക പാണ്ഡവ ചൈവ കിമകുർവത സഞ്ജയ. ഹേ സഞ്ജയ, കിമകുർവത, കിം അകുർവത, അവിടെ എന്താ പിന്നെ നടന്നത്? എവിടെ? ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ. ആ നാല് പാദം വായിച്ചാൽ തന്നെ മനസ്സിലാവും എന്താണത്. ധർമ്മക്ഷേത്ര കുരുക്ഷേത്രേ. ഈ കുരുക്ഷേത്രം എങ്ങനെ ധർമ്മക്ഷേത്രമായത്? കുരുവംശത്തിൽ കുരു എന്നൊരു രാജാവുണ്ടായിരുന്നു, ധർമ്മിഷ്ഠനായിരുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു പേരിട്ടു സ്ഥലത്തിന്, അത് കുരുക്ഷേത്രം. കാരണം അവിടെ യുദ്ധം നടത്തിയാൽ ധർമ്മമേ വിജയിക്കൂ എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ട് അവിടെ വെച്ചേ മതിയെന്ന് പറഞ്ഞു, വേറെയും കൊണ്ടുപോയില്ല. കാരണം ട്രാപ്ഡ് ആയിപ്പോയനെ, പലയിടത്തും ട്രാപ്ഡ് ആയിട്ടുള്ളൂ. ചൂതുകളി തൊട്ട് എല്ലായിടും ട്രാപ്ഡ് ആയിപ്പോയായിരുന്നു. അപ്പൊ കുരുക്ഷേത്രത്തിൽ വെച്ച് മതി യുദ്ധം എന്ന് പറഞ്ഞു. കാരണം that is ധർമ്മക്ഷേത്രം. അപ്പൊ ധർമ്മക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്ന യുദ്ധം ഡെഫിനറ്റ്ലി ധർമ്മമേ വിജയിക്കൂ. അപ്പൊ ആദ്യമേ എല്ലാവർക്കും എന്ത് റിസൾട്ട് അറിയാമായിരുന്നു യുദ്ധത്തിന്റെ, നമ്പർ വൺ. പിന്നെ സമവേത യൂത്സവ, അതായത് അണിനിരന്നിരിക്കുകയാണ്. യുത്സവ എന്ന് വെച്ചാൽ യുദ്ധം ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ച് തയ്യാറെടുത്ത് സ്വമനസ്സോടെ വന്നിട്ടുള്ളവർ നിൽക്കുന്ന ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ മാമക പാണ്ഡവ ശൈവ. അവിടെയാണ് ക്യാരക്ടർ മുഴുവൻ ഇറങ്ങി വരുന്നത്. എന്റേതും പാണ്ഡുവിൻ്റെയും എന്റേതും പാണ്ഡുവിന്റെ മക്കളും അണിനിരന്നിട്ട് അവിടെ എന്താ പിന്നെ നടന്നത്? ആ സ്വാർത്ഥ താൽപരനായ ധൃതരാഷ്ട്രയുടെ എല്ലാ ക്യാരക്ടറും വന്നു കഴിഞ്ഞു. എവിടെയാണ് ധർമ്മമെന്നും ഈ ആദ്യത്തെ ശ്ലോകത്തിന് മനസ്സിലായി. എന്തായിരിക്കും mahabharatha യുദ്ധത്തിന്റെ റിസൾട്ട് എന്നും ഈ ശ്ലോകത്തിന് മനസ്സിലായി. ഇനി എന്താ നമ്മളറിയേണ്ടത്? നമ്മൾ ലാസ്റ്റ് ശ്ലോകത്തിലോട്ട് പോയാൽ മനസ്സിലാവും എന്താണെന്ന്. എന്താ ലാസ്റ്റ് ശ്ലോകം? പതിനെട്ടാം അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകം. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാനീതിർമതിർമമ. ഇതാണ് അവസാനത്തെ ശ്ലോകം. ഫസ്റ്റ് ശ്ലോകം നമ്മൾ കണ്ടു. അവസാന ശ്ലോകം എത്ര യോഗേശ്വര കൃഷ്ണോ, എത്ര എവിടെ യോഗേശ്വരനായ ശ്രീകൃഷ്ണനുണ്ടോ? ശ്രീകൃഷ്ണൻ ആരാണ്? The best management ഗുരു, ലോകത്തിലെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കൊടുക്കാൻ പറ്റിയ ആള്. എവിടെ കണ്ടൂസീവ് എൻവറോൺമെന്റ് ഉണ്ടോ? എത്ര പാർത്ഥോ ധനുർധരഃ, എവിടെ ധനുസേറിയ ധനുസേകിയ പാർത്ഥനുണ്ടോ? എവിടെയാണ് തയ്യാറായിട്ടുള്ള ആൾക്കാരുണ്ടോ? എവിടെ എൻവറോൺമെന്റ് ഉണ്ടോ? എവിടെ യോഗേശ്വരനായ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയ ശ്രീകൃഷ്ണനുണ്ടോ? എവിടെ നമ്മളെ പോലുള്ള ധനുർധാരികളുണ്ടോ? തത്ര അവിടെ ശ്രീർ മതിർമമ, എന്റെ എനിക്ക് ഉറപ്പായിട്ട് പറയുകയാണ്, ശ്രീ അവിടെ എന്തുണ്ടായിരിക്കും? ശ്രീ ഐശ്വര്യം, വിജയോ വിജയം, ഭൂതിർ അത് എല്ലാ തരത്തിലുള്ള അഭിവൃദ്ധി, ധ്രുവാനീതി അചഞ്ചലമായ നീതി. ധ്രുവ നക്ഷത്രം നോർത്ത് നോർത്ത് സ്റ്റാർ അനങ്ങത്തില്ല എന്ന് പറഞ്ഞ പോലെ അവിടെ തന്നെ നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അങ്ങനെ അചഞ്ചലമായ നീതി ഉണ്ടായിരിക്കും. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാനീതിർ മതിർമമ. ഇതെന്റെ അഭിപ്രായമാണ്. ആരുടെ അഭിപ്രായം? എന്റെ. ഇവിടുത്തെ എന്റെ എന്ന് വെച്ചാൽ ആരാ? ശ്രീകൃഷ്ണനാണോ, വ്യാസനാണോ, സഞ്ജയനാണോ, ആരാ? അത് നമ്മളൊക്കെയാണോ?
That is the beauty of Bhagavad Gita. അപ്പൊ ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞു ഇൻട്രഡക്ഷൻ, ലാസ്റ്റ് ശ്ലോകം കൺക്ലൂഷൻ. ഇത് രണ്ടും വായിച്ചാൽ മനസ്സിലാകും, അറിഞ്ഞാൽ മനസ്സിലാകും. വായിക്കാന്നുള്ളത് അറിഞ്ഞാൽ മനസ്സിലാവും ഭഗവത്ഗീതയിൽ എന്താണെന്നുള്ളത്. അപ്പോൾ ഭഗവത്ഗീത എന്താണ്? വേദസാര ഉപനിഷത്സാര ദുഗ്ധം. ഇനി എന്താണ് ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞ ധർമ്മത്തിന്? അപ്പൊ എന്താ, തയ്യാറാണോ എന്തിനും നല്ലത് ചെയ്യാൻ? അവിടെ ഉറപ്പ സഹായിക്കാൻ എൻവറോൺമെന്റ് വേണം. ചിലയിടത്തൊക്കെ ഡൂബ് ജായക, അങ്ങനെ വരരുത്, മുങ്ങിപ്പോകരുത്. അവിടൊക്കെ രക്ഷപ്പെട്ട് ഓടുന്ന ആ മിടുക്ക്. മണ്ടന്മാരാവരുത്, മണ്ടികളാവരുത്. അവിടെ ഇതാണ് ഭഗവത്ഗീത. ഇതാണ് ഉത്തമ ഗ്രന്ഥ ലക്ഷണത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ പതിനെട്ട് അധ്യായങ്ങളിലൂടെ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞ് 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 arjuna നെ പദം വരുത്തിക്കളഞ്ഞു.